അക്ബറിന്റെ ഈ പരാമർശം രേണുവിനെയും ഹൗസിലെ പല മത്സരാർത്ഥികളെയും ഞെട്ടിച്ചിരിക്കുകയാണ് അക്ബർ റേണുവിനോട് മാപ്പ് പറയണമെന്നാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൻ്റെ തിരശ്ശീല ഉയർന്നത് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ താരമായ രേണു സുധിയും ഈ സീസണിൽ മത്സരാർത്ഥിയെ എത്തിയിട്ടുണ്ട് രേണുവിൻ്റെ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ റീച്ചിനെക്കുറിച്ച് സഹ മത്സരാർത്ഥികളെ നല്ലൊരു ശതമാനം ആളുകൾക്കും അറിയാം അതിനാൽ തന്നെ രേണുവിനെ ഒരു എതിരാളിയായി കാണുന്നവരും കൂട്ടത്തിലുണ്ട് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിനകത്ത് അരങ്ങേറിയ പല വാക്കുകളും കേന്ദ്രസ്ഥാനത്ത് രേണു തന്നെയായിരുന്നു തലവേദനയാണെന്ന് പറഞ്ഞ് വിശ്രമിക്കാൻ ക്യാപ്റ്റനോട് അനുവാദം ചോദിച്ച രേണുവിനെ അഭിലാഷ് ഷാനവാസ് അപ്പാനി ശരത് തുടങ്ങിയവർ ചോദ്യം ചെയ്തു തലവേദന വ്യാജമാണെന്നായിരുന്നു ഇവരുടെ ആരോപണം ഇതിനെ രേണു ശക്തിയുദ്ധം എതിർക്കുകയും ചെയ്തു മാത്രമല്ല ഈ സീസണിലെ ആദ്യ നോമിനേഷൻ ലിസ്റ്റിലും രേണു ഇടം പിടിച്ചിട്ടുണ്ട് ഇപ്പോഴത്തെ വീടിനകത്ത് രേണുവിനെ ലക്ഷ്യം വെച്ച് മറ്റൊരു ഗെയിം കളിക്കുകയാണ് ഗായകനായ അക്ബർ ഖാൻ സഹ ഓമന പേരുകൾ നിർദ്ദേശിക്കാൻ ബിഗ് ബോസ് അവസരം നൽകിയപ്പോൾ രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്നാണ് അക്ബർ വിളിച്ചത് അക്ബറിൻ്റെ ഈ പരാമർശം രേണുവിനെയും ഹൗസിലെ പല മത്സരാർത്ഥികളെയും ഞെട്ടിക്കുക തന്നെ ചെയ്തു പുതിയ പ്രോമോ പ്രേക്ഷകരെയും ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ് അക്ബർ രേണുവിനോട് മാപ്പ് പറയണമെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത് ടാസ്കിനു പിന്നാലെ ടാങ്ക് എന്ന ഇരട്ട പേര് കേൾക്കുന്നത് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അത് തന്നെ ഹേട്ട് ചെയ്തു ഞാൻ ഉരുകിപ്പോയി ഒരിക്കലും കരയുന്നതല്ല കരഞ്ഞ ഒരു അടവും കാണിക്കുന്നില്ല ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ നൂറയോട് പരാതി പറയുന്ന രേണുവിനെ പ്രോമോയിൽ കാണാം